മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന അലീനയ്ക്ക് വേണ്ടിയായിട്ട് മനു ഇങ്ങനെ കാത്തു കെട്ടിക്കിടക്കണത് നമ്മുടെ കമലേട്ടത്തിക്ക് ഒരു ഇഷ്ടവും ഇല്ല. ഇഷ്ടമില്ലാന്ന് മാത്രമല്ല, ഒരുപാട് വൈജനെ വിളിച്ചിങ്ങനെ കുറ്റം പറയുന്നുണ്ട്. വൈജ അതിനേക്കാൾ ഇരട്ടിയായിട്ട് അങ്ങോട്ട് കുത്തി കൊടുക്കുന്നു, വിഷം കുത്തുന്ന പോലെയാണ് പറഞ്ഞു കൊടുക്കണത്. എന്തായാലും മനുവും അലീനയും തമ്മിലൊരു ബന്ധമുണ്ടെന്നും അലീന മനുവിനെ കയ്യും കാലാശവും കാണിച്ച് നിങ്ങൾ അവർ തമ്മിലുള്ള ബന്ധം ഊട്ടിയിട്ടുണ്ട്, ഊട്ടി ഉറപ്പിച്ച് അവൻ ഇവിടെ വരുന്നത് തന്നെ അമ്മനെ കാണാനൊന്നല്ല, എനിക്ക് പിന്നെ ഇങ്ങോട്ട് അവനോട് വരണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഒരേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മുടെ ബാലേന്ദ്രൻ അതൊക്കെ കേൾക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഒരുപാട് ദേഷ്യമാവുന്നുണ്ട്. ബാലേന്ദ്രനെ ഒരേ ദിവസം ചെല്ലുന്തോറും വൈജയന്തിയോട് വെറുപ്പ് കൂടി കൂടി വരുന്നു. ആ ദേഷ്യം വൈജ വിചാരിച്ചേക്കണ് അലീന വന്നതോടുകൂടി അലീനയോടാണ് പ്രത്യേക താല്പര്യം, അതുകൊണ്ടാണ് തന്നെ ഇഷ്ടമില്ലാത്തതെന്ന് വിചാരിച്ച് ലക്ഷക്കണക്കിന് രൂപ അലീനയുടെ ബില്ലും അടയ്ക്കാൻ ഹോസ്പിറ്റലും ചിലവാക്കിയതോടുകൂടി വൈജയന്തിക്ക് അലീനയോടുള്ള ശത്രുത കൂടാണ്. അതേസമയം തന്നെ അലീന എല്ലാ കാര്യങ്ങളും നമ്മുടെ മനുവിനോട് മനുവിനോട് പറഞ്ഞത് കൊണ്ട് തന്നെ കുറ്റക്കാരാരൊക്കെയെന്ന് മനുവിന് അല്ലെങ്കിലും സംശയം ഉണ്ടായിരുന്നു. എന്തായാലും അനിയന്മാർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് മനു. അതുമാത്രമല്ല ബാലചന്ദ്രനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ബാലചന്ദ്രന്റെ വകയായിട്ടും കിട്ടുന്നുണ്ട് നമ്മുടെ രോഹിത്തിന്. അതുപോലെ തന്നെ ഹരി ഹരിശങ്കറിനോട് ഇനി അലീനയുടെ അടുത്തേക്ക്, അതായത് അനിലുള്ള അലീന ഉള്ള വീട്ടിലേക്ക് ഒരു കാരണവശാലും ഒന്നിനും കയറിപ്പോകരുതെന്ന് ബാലചന്ദ്രൻ തീർത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയ തെറ്റ് രോഹിത് ചെയ്തിട്ടും അത് അലീനയുടെ കുറ്റമായിട്ട് തന്നെയാണ് വൈജയന്തി കാണുന്നത്. വൈജയന്തി പറയുന്നത് അവൾ അവൻ അവരോട് അവന്മാരോട് എന്തെങ്കിലും കൊഞ്ചിക്കുഴയാൻ ചെന്നിട്ടുണ്ടാവും, അപ്പോൾ അവർ ആൺപിള്ളേരല്ലേ, അതുകൊണ്ട് അവർക്ക് പലതും തോന്നിയിട്ടുണ്ടാവും എന്നിങ്ങനെ മോശമായിട്ടൊക്കെയാണ് അലീനയെ പറ്റി സംസാരിക്കുന്നത്. ഒരു സ്വന്തം മോളാണെന്ന് പോലും അറിയാണ്ട് പരമാവധി താഴ്ത്തി കെട്ടാൻ പറ്റുന്നിടത്തോളം അപമാനിക്കണം അപമാനിക്കാൻ പറ്റുന്നിടത്തോളം ഒക്കെ വൈജയന്തി നമ്മുടെ അലീനനെ അപമാനിക്കുന്നു. ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റണില്ല അലീനയ്ക്ക്. പക്ഷേ അലീന ഒന്നും തുറന്നു പറയുന്നില്ല. എന്തായാലും വയ്യാത്ത അലീന ചേച്ചിനെ കാണാൻ നമ്മുടെ രേവതിക്കുട്ടി വരുന്നതോടുകൂടി കാര്യങ്ങളൊക്കെ മാറി മറിയണത്. അലീനയുടെയും രേവതിക്കുട്ടിയുടെയും സംസാരം നമ്മുടെ ബാലചന്ദ്രൻ പെട്ടെന്ന് ഒളിച്ചു നിന്ന് കേൾക്കുന്നതല്ല, പെട്ടെന്ന് മുറിയിലേക്ക് കയറി വന്നപ്പോൾ കേട്ട് പോയതെന്ന്. അതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്നത് കേട്ട് അവിടെ തന്നെ നിന്ന് സ്റ്റക്ക് ആവുന്നതാണ്. അതുമാതിരിയാണ് നമ്മുടെ രേവതിക്കുട്ടി പറയുന്നത്, ചേച്ചി സ്വന്തം അമ്മയല്ലേ, സ്വന്തം അനിയ സഹോദരങ്ങളല്ലേ ഇങ്ങനെ ചെയ്യുന്നത്, ചേച്ചിക്ക് അവനോട് ആ റേപ്പ് ചെയ്യാൻ പോണ സമയത്തെങ്കിലും സത്യം തുറന്നു പറയുന്നില്ലേ, എങ്കിൽ ചേച്ചിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സ്വന്തം മോളാണെന്ന് അറിയാണ്ട് ചേച്ചിയുടെ അമ്മ, അതായത് ആ സ്ത്രീ എന്തൊക്കെയാണ് ചേച്ചീനെ ചെയ്ത് കൂട്ടുന്നത്, ഇതൊക്കെ അവർ ഈ പാവമൊക്കെ അവരെവിടെ കൊണ്ടുപോയി തീർക്കും? സത്യങ്ങൾ അറിയുമ്പോൾ അവർ ചിലപ്പോൾ പക്ഷേ അവർക്ക് താങ്ങാൻ പറ്റില്ല കേട്ടോ ചേച്ചി, അതുകൊണ്ട് ചേച്ചിക്ക് ഒന്ന് സൂചിപ്പിക്കുകയെങ്കിലും ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ബാലചന്ദ്രനാണെങ്കിൽ ഭൂമി അങ്ങോട്ട് രണ്ടായി പിളർന്ന് പോകും, താഴേക്ക് പോകണ ഒരവസ്ഥയായിരുന്നു. അലീനയോട് വെറുപ്പ് തോന്നിയില്ല. പക്ഷെ വൈജയന്തിനെ എങ്ങനെ എത്രയധികം സ്നേഹിച്ച് കൊണ്ടുനടന്നിട്ട് ആ ബാലചന്ദ്രനെ വൈജയന്തിനെ പെറ്റിട്ടെന്ന് തുടങ്ങി കാണണമെന്ന് വൈജയന്തിയോട് എപ്പോഴും പറയുമെങ്കിലും കൂടി ആഗ്രയിൽ പോയി താമസിച്ച് പഠിച്ച ആ മൂന്ന് വർഷം മാത്രം നമ്മുടെ വൈജയന്തിയെക്കുറിച്ച് ബാലചന്ദ്രനൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് മനസ്സിലാവണ്. എന്തായാലും ബാലചന്ദ്രൻ വൈജയന്തിയോട് മിണ്ടാറുമില്ല. ആ ഒരുപാട് അങ്ങോട്ട് അകന്നു പോകണം. ഇതൊക്കെ അലീന കാരണമാണെന്ന് വിചാരിച്ചിട്ട് അലീനോടാണ് നമ്മുടെ വൈജയന്തി ആ ദേഷ്യമൊക്കെ തീർക്കണത്. പക്ഷേ ബാലചന്ദ്രന് അലീനോടും അങ്ങനെ അധികം സ്നേഹമൊന്നും കാണിക്കില്ല. തന്റെ മക്കളല്ലാണ്ട് മറ്റൊരു മകളും കൂടി തന്റെ ഭാര്യയ്ക്കുണ്ടെന്ന് അറിഞ്ഞതോടുകൂടി ആ പാവം അങ്ങനെ തകർന്നു പോകണ്. പരിചയമില്ലാത്ത സംഭവങ്ങളൊക്കെ ആളുടെ ജീവിതത്തിലേക്ക് പിന്നെ വരുന്നു, കടന്നു കൂടുന്നു, കുടി, വീട്ടിലേക്ക് വരാൻ വൈകൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അവരുടെ ജീവിതം താളം തെറ്റി തകർന്നു പോകുന്നുള്ളൊരവസ്ഥ തന്നെയാണ് വരുന്നത്. അങ്ങനെ തന്നെ അങ്ങനെയാണ് അലീന ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിക്കുന്നത്.